മുകേഷിനെതിരെ കേസെടുത്ത പോലീസ് പൊന്നാനിയിലെ ബലാത്സംഗ പരാതിയിൽ കേസെടുക്കാത്തതെന്ത്? പൊന്നാനിയിലെ വീട്ടമ്മയുടെ പരാതിയിൽ എഫ്ഐആർ ഇടാത്ത പോലീസ് നടപടിയെ രൂക്ഷമായി വിമർശിച്ച P V Anvar M L A ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകാൻ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ എത്തിയതായിരുന്നു അൻവർ.
പറഞ്ഞിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട് അവരെ.
വിഷയങ്ങളിലാണ്.
അല്ല, മൊഴിയെടുക്കൽ ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി നിങ്ങൾക്ക് ഇന്നലെ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറിയ പരാതിയാണ്.
കൃത്യമാണ്.
ആ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും ആധികാരികമായിട്ട് പറയാനുള്ളത്.
അതിൽ കുറേ തെളിവുകളൊക്കെ ഹാജരാക്കുമോ എം എൽ എ ഇന്ന്?
അത് പറ്റാവുന്ന തെളിവുകൾ കൊടുക്കും. പോലീസ് അന്വേഷിക്കേണ്ട തെളിവുകളെ കുറിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും. അത് സത്യസന്ധമായി അന്വേഷിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
കൂടുതൽ തെളിവുകൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അത് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടും
ആ നമ്പർ ആ നമ്പർ പുറത്തുവിട്ടതിന് ശേഷം കൂടുതൽ പരാതികൾ വരുന്നുണ്ടോ?
ഈ പുതിയ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വരുന്നുണ്ടോ?
അവർക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഡീറ്റെയിൽസ് ഉണ്ട്. പരിശോധിക്കാൻ പൂർണ്ണമായി പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ പുറത്തുവിട്ടതിന് ശേഷം.
അത് ആ പുറത്തുവിട്ട ശേഷം ആ
എം എൽ എ കഴിഞ്ഞ ദിവസേ ജലീൽ എം എൽ എ ഇതേപോലെ തന്നെ ഈ അഴിമതിക്കാരെ കണ്ടെത്താൻ ഒരു സംവിധാനം തുടങ്ങുമെന്ന് പ്രസ്താവിച്ചിരുന്നു.
ഞാനിത് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം പൂർത്തിയാക്കട്ടെ. നിങ്ങൾ പോകുന്ന എങ്ങോട്ടോ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോ ഇന്നലെ മിനിയാന്ന് പൊന്നാനിയിലൊരു ലേഡി കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ് മൂന്ന് ഓഫീസർമാരെ കുറിച്ച്. ആ സ്റ്റേറ്റ്മെന്റിൽ പോലീസ് പരാതി കൊടുത്തു. ആ പരാതിയിൽ ഇതുവരെ പോലീസ് എഫ് ഐ ആർ എടുത്തിട്ടില്ല. അതിന് പല ഭാഷ്യങ്ങളും നിങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇടതുപക്ഷ എം എൽ എ ആയ കൊല്ലത്തെ മുകേഷ് എം എൽ എക്ക് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പ് തോണ്ടി പിടിച്ചു എന്നൊക്കെ പറയുന്ന കേസിന് എന്താ അടിസ്ഥാനമുള്ളത്? എന്തിലാണ് പോലീസ്, എന്ത് ബേസിലാണ് പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്? ഇത് അത് പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പുള്ളതാ. ഇത് അഞ്ചെട്ട് മാസം മുമ്പ് ആ നാട്ടിൽ ആ വീട്ടിൽ ചെന്ന് ആ സ്ത്രീയെ മോശമായി പെരുമാറി പീഡിപ്പിച്ചു, പോലീസ് ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു. ഇത് അന്വേഷിക്കാൻ ഇവിടെ ഏജൻസി ഉണ്ടല്ലോ. എന്താ ഒരു എഫ് ഐ ആർ ഇട്ടാലേ കുഴപ്പം? എഫ് ഐ ആർ ഇട്ടിട്ട് ഈ സ്ത്രീ പറഞ്ഞത് കളവാണെങ്കിൽ അത് റെഫർ ചെയ്യാനുണ്ട്. എഫ് ഐ ആർ എന്നത്തേക്കുമല്ല, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. First information report should be registered. പ്രത്യേകിച്ച് സ്ത്രീകളെടുത്താണെങ്കിൽ എന്താ രജിസ്റ്റർ ചെയ്താൽ? ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു വനിതാ സംഘം അന്വേഷിക്കട്ടെ പോലീസ്. ഇവർ പറഞ്ഞ കളവാണെങ്കിൽ അത് റെഫർ ചെയ്യട്ടെ. അപ്പോ പത്ത് കൊല്ലം മുമ്പ് ഇടതുപക്ഷ എം എൽ എ എതിരെ ഏതെങ്കിലും എന്റെ പേരിലും പറയാം, ഇനിയിപ്പോ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് വന്നിട്ട് ഇവർ പറയിപ്പിക്കില്ല എന്ന് തോന്നുന്നു. പത്ത് കൊല്ലം മുമ്പ് അവിടുന്ന് തോണ്ടി ഇവിടുന്ന് പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ മുകേഷിനെതിരെ കേസെടുക്കാം. സ്വന്തം നാട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിൽ, പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ, വനിതാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഒരു പത്രപ്രവർത്തകൻ, ഒരു സ്ത്രീ മണിക്കൂറുകളോളം ഇരുന്ന് കൊടുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ട് എസ് പിക്ക് ഒരു പരാതി കൊടുത്തിട്ട് കേസെടുക്കൂല. ഇത് തന്നെയാ പോലീസ്. ഇതാണ് പോലീസ്. ആ പോലീസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ആ എ ഡി ജി പിയെ കുറിച്ചാണ് പറയുന്നത്.
ആ.
ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ആർക്കും ഇത് മനസ്സിലാവില്ലേ?